സിക്സോ അതെന്ത് സാധനമെന്ന് ചോദിച്ച ഒരു ഓപ്പണർ ബാറ്റർ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. സിക്സിൽ തുടങ്ങി സിക്സിൽ അവസാനിക്കുന്ന സിക്സർ ക്രിക്കറ്റിന്റെ ആധുനിക വേഗത്തിൽ പഴയ ഓർമ്മകളിൽ കരിയറിലുടനീളം ഒരു സിക്സർ പോലും നേടാനാവാത്ത ക്രിക്കറ്റേഴ്സ് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു എന്ന അറിവൊരു പുത്തൻ അറിവാണോ? എങ്കിലിതാ കേട്ടോളൂ, ഇന്ത്യക്കായി ഓപ്പണറായി ഇറങ്ങാൻ നിരവധി തവണ അവസരം കിട്ടിയിട്ടും കരിയറിലുടനീളം ഒരു ഏകദിനത്തിൽ പോലും ഒരു സിക്സർ പോലും പറത്താത്ത ആൾ ഇന്ത്യക്ക് വേണ്ടി ബാറ്റിങ്ങും ബൗളിങ്ങും ഓപ്പണിംഗ് ചെയ്തിട്ടുള്ള ഓൾറൗണ്ടർ കൂടിയാണെന്ന് അറിയുമ്പോഴോ? ആകെ കളിച്ച നൂറ്റി മുപ്പത് ഏകദിനങ്ങളിലെ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ച തൊണ്ണൂറ്റിയെട്ട് ഇന്നിങ്സിൽ നിന്നായി ഇരുപത്തിനാല് ദശാംശം ഒന്ന് രണ്ട് റൺസിന്റെ ശരാശരിയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് റൺസ് നേടിയ മനോജ് പ്രഭാകറുടെ കരിയറിലാണ് സിക്സിന്റെ നിഴൽ പോലും അകന്നു നടന്നത്. രണ്ട് സെഞ്ചുറിയും പതിനൊന്ന് അർദ്ധ സെഞ്ചുറിയും നൂറ്റി അൻപത്തിയേഴ് ഫോറും നൂറ്റി അൻപത്തിയേഴ് വിക്കറ്റും സ്വന്തം പേരിലുള്ള മനോജ് പ്രഭാകറുടെ പേരിൽ ഏകദിനത്തിൽ ഒരൊറ്റ സിക്സർ പോലും കുറിക്കപ്പെട്ടില്ല എന്നതാണ് വാസ്തവം. വാലറ്റം പോലും വലിച്ചടിച്ചൊരു ആറിട്ട ചരിത്രങ്ങൾ ഉണ്ടായിട്ടുള്ള കഥയിൽ ഓപ്പണറായ ഒരാൾ അതിനു മുതിരാതെ കളി കളിച്ചു തീർത്തിട്ടുണ്ടെന്ന അറിവൊരു ഒന്നൊന്നര അറിവായിരിക്കുമല്ലേ? സിക്സ് അടിച്ചില്ല എന്ന അപവാദത്തിൽ മാത്രമല്ല, മറ്റനേകം അപവാദങ്ങളുടെ പിന്നാമ്പുറത്തും മനോജ് പ്രഭാകർ എന്ന ക്രിക്കറ്ററുടെ നാമം കുപ്രശസ്തമാണ്.